സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. മാരമാരക വീരനന്ദനൻ മാധവസുതനയ്യപ്പൻ മന്ദമാരുതസേവിതൻ മന്ദാരപ്രിയനയ്യപ്പൻ. നാദരഞ്ജിതവേദവർണിത ദേവവന്ദിതനയ്യപ്പൻ നിത്യതാപസൻ നിത്യമുക്തൻ നിർമ്മല ചിത്തനയ്യപ്പൻ. മാരമാരക വീരനന്ദനൻ മാധവസുതനയ്യപ്പൻ മന്ദമാരുതസേവിതൻ മന്ദാരപ്രിയനയ്യപ്പൻ. നാദരഞ്ജിതവേദവർണിത ദേവവന്ദിതനയ്യപ്പൻ നിത്യതാപസൻ നിത്യമുക്തൻ നിർമ്മല ചിത്തനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. ദേവരാജസുപൂജിതൻ രാജരാജനയ്യപ്പൻ ചന്ദ്രരൂപൻ ലോകപൂജ്യൻ വിശ്വരൂപനയ്യപ്പൻ. ആര്യനാഥൻ അഴുതവാസൻ അയ്യനയ്യനയ്യപ്പൻ അഭിഷേകപ്രിയൻ അഖിലനായകൻ ആപദ്ബാന്ധവൻ അയ്യപ്പൻ. ദേവരാജസുപൂജിതൻ രാജരാജനയ്യപ്പൻ ചന്ദ്രരൂപൻ ലോകപൂജ്യൻ വിശ്വരൂപനയ്യപ്പൻ. ആര്യനാഥൻ അഴുതാവാസൻ അയ്യനയ്യനയ്യപ്പൻ അഭിഷേകപ്രിയൻ അഖിലനായകൻ ആപദ്ബാന്ധവൻ അയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഭക്തപാപവിനാശകൻ ഭക്തവത്സലനയ്യപ്പൻ ഭൂതിഭൂഷണ ഭൂതസേവിത ഭൂതനാഥനയ്യപ്പൻ. മോക്ഷദായകൻ മന്ത്രരൂപൻ മോഹിനീസുതനയ്യപ്പൻ. ശ്രീശബരീശൻ ശ്രീജഗദീശൻ ശങ്കരപ്രിയനയ്യപ്പൻ. ഭക്തപാപവിനാശകൻ ഭക്തവത്സലനയ്യപ്പൻ ഭൂതിഭൂഷണ ഭൂതസേവിത ഭൂതനാഥനയ്യപ്പൻ. മോക്ഷദായകൻ മന്ത്രരൂപൻ മോഹിനീസുതനയ്യപ്പൻ. ശ്രീശബരീശൻ ശ്രീജഗദീശൻ ശങ്കരപ്രിയനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. കർപ്പൂരപ്രിയൻ കലിയുഗവരദൻ കാനനവാസൻ അയ്യപ്പൻ. നീലാംബരപ്രിയൻ നീരാഞ്ജനപ്രിയൻ നീലിമലവാസൻ അയ്യപ്പൻ. ചിന്മുദ്രാഗ്നിതൻ ജ്യോതിസ്വരൂപൻ ധർമ്മശാസ്താവയ്യപ്പൻ. വില്ലാളി വീരൻ വീര്യമണി കണ്ഠൻ രാജരാജാർച്ചിതനയ്യപ്പൻ. വില്ലാളി വീരൻ വീരമണി കണ്ഠൻ രാജരാജാർച്ചിതനയ്യപ്പൻ. നീലാംബരപ്രിയൻ നീരാഞ്ജനപ്രിയൻ നീലിമലവാസൻ അയ്യപ്പൻ. കർപ്പൂരപ്രിയൻ കലിയുഗവരദൻ കാനനവാസൻ അയ്യപ്പൻ. ചിന്മുദ്രാഗ്നിതൻ ജ്യോതിസ്വരൂപൻ ധർമ്മശാസ്താവയ്യപ്പൻ. വില്ലാളി വീരൻ വീരമണികണ്ഠൻ രാജരാജാർച്ചിതനയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
മാമലവാസൻ മഞ്ജുളരൂപൻ മഹാരൂപൻ അയ്യപ്പൻ. പമ്പാവാസൻ ഭൂമിപ്രവീരൻ വിശ്വരക്ഷകനയ്യപ്പൻ. ഭുവനനായകൻ ഭയവിനാശകൻ ഭസ്മഭൂഷിതനയ്യപ്പൻ. രാജശേഖരൻ രാജസേവിതൻ ഹരിഹരാത്മജനയ്യപ്പൻ. മാമലവാസൻ മഞ്ജുളരൂപൻ മഹാരൂപൻ അയ്യപ്പൻ. പമ്പാവാസൻ ഭൂമിപ്രവീരൻ വിശ്വരക്ഷകനയ്യപ്പൻ. ഭുവനനായകൻ ഭയവിനാശകൻ ഭസ്മഭൂഷിതനയ്യപ്പൻ. രാജശേഖരൻ രാജസേവിതൻ ഹരിഹരാത്മജൻ അയ്യപ്പൻ. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.